ചിലർക്ക് ഇപ്പം മിമിക്രിന്ന് വന്നവർക്ക് ഇന്ന നടനെ അനുകരിച്ചതായിട്ട് തോന്നാറുണ്ട്. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആരും ചെയ്ത നടന്മാർ ശരിയായില്ല എന്ന് പറഞ്ഞാലും ചെയ്ത വേഷം നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂട്ടി Mohanlal ഉം ചെയ്തിട്ടാണ് ശരിയാവാത്തത്.
ഒരു കാലത്ത് സിനിമ ഫൈവ് സ്റ്റാർ തട്ടുകട മത്സരിച്ചുള്ള രണ്ട് പ്രോഗ്രാം, ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് എറണാകുളത്ത്.
ആ ആ ആ
അതിലുള്ള ഏകദേശം താരങ്ങൾ സിനിമയിലുണ്ട്. അതിൽ നല്ല ക്യാരക്ടർ വേഷം കിട്ടുന്നത് ടിനിബായിക്കാണ്. അത് സമ്മതിക്കുന്നുണ്ടോ?
അത് അത് ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ കോമഡി വേഷങ്ങളല്ല വന്നത് എനിക്ക്.
അതാ
കോമഡി ആണെങ്കിൽ ഒരു പരിധിയുണ്ട്. കാരണം എൻ്റെ രൂപം ശരിക്കും ചെറിയാൻ കൽപ്പകവാടി സാറ് എന്നെ കണ്ടപ്പോൾ പറഞ്ഞേ, കണ്ടിട്ട് ഗുണ്ടയുടെ ലുക്കും ജോലിയാണെങ്കിൽ കോമഡിന്ന്. കാരണം എൻ്റെ ശരീരവുമായിട്ട് ചേരുന്ന തൊഴിലല്ല. അപ്പം എനിക്ക് വന്നതും കൂടുതൽ ക്യാരക്ടർ റോൾസാണ്. ഞാൻ അങ്ങനെ ആരും പൊട്ടിച്ചിരിപ്പിച്ചിട്ടില്ല, ഭയങ്കരമായിട്ട് ചിരിപ്പിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ക്യാരക്ടേഴ്സ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. മാറ്റി മാറ്റി അല്ലാണ്ട് കോമഡിക്കൊരു പരിധിയുണ്ടേ, കുറച്ച് കഴിയുമ്പോൾ ചിരി അങ്ങ് നിൽക്കും. പക്ഷെ എനിക്ക് ആദ്യം തന്നെ ക്യാരക്ടർ റോൾസ് കിട്ടിയതുകൊണ്ട് ഇപ്പോഴും ക്യാരക്ടർ റോൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചിരി കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലേ? ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
ചിരിയുടെ ശൈലികളൊക്കെ മാറിയിട്ടുണ്ട്.
ഇപ്പൊ ചിരിക്കാറേ ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞ സുരാജിനെ പോലെ അങ്ങനെയുള്ളേ, അത് അതെന്ത് വഴങ്ങാത്ത എന്താ അങ്ങനെയുള്ള ഈ സിനിമയിൽ വഴങ്ങാത്ത എന്താണെന്ന് ചോദിക്കുന്നത്.
ആ കോമഡി
അപ്പം വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങ ആ വെള്ളി ഓക്കെ.
ആ
അപ്പം അങ്ങനെയുള്ള കുറേ
അല്ല, വെള്ളിമൂങ്ങയിൽ ഞാൻ കോമഡി ചെയ്തെങ്കിൽ ഭയങ്കര ബോറേനെ. കാരണം ഞാൻ എൻ്റെ ക്യാരക്ടർ സഖാവാണ്. സഖാക്കന്മാരെപ്പോഴും ഇത്തിരി ധാർഷ്ട്യം ഉണ്ടാവണം, എപ്പോഴും സീരിയസ് ആയിരിക്കണം. അപ്പോൾ അതിലെനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്ത് വേണമെങ്കിലും ചെയ്യാൻ. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ മാത്രം ഇതിൻ്റെ അകത്ത് സീരിയസ് ആയിരിക്കണം. ഡയറക്ടറോട് പറഞ്ഞിരുന്നു, ആ ഞാൻ ഞാൻ മാത്രമായിരിക്കണം സീരിയസ്.
അങ്ങോട്ട് ആവശ്യപ്പെട്ടല്ലേ?
എന്നാൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഈ പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ ഭയങ്കര സീരിയസ് ആയിരിക്കണം. അതാണ്
തിരിച്ചിട്ടായിരുന്നെങ്കിലോ ബിജു മേനോൻ ചേട്ടനും ചെയ്ത് ചേട്ടനും തിരിച്ചിട്ടായിരുന്നു എത്രത്തോളം വിജയിക്കുമായിരുന്നു?
അത് തിയേറ്ററിലെ ആൾ കയറണ്ടേ. ബിജു മേനോന്
അല്ല, എന്നാലും ഭംഗിയായിട്ട് ചെയ്ത് ചെയ്തേനല്ലേ?
ഇല്ല, തിയേറ്ററിൽ ആറ് അങ്ങനെ വേണ്ട, നായകനായിട്ട് ചെയ്തല്ലോ. അപ്പൊ തിയേറ്ററിൽ ആള് കയറണമല്ലോ.
ചെയ്തിട്ടുള്ളതാണ്. അല്ല, ബിജു മേനോൻ ശരിക്കും ഒരു സിംഗിൾ ഹീറോ ആയിട്ട് ഒരു ബ്രേക്ക് വന്നത് ആ സിനിമയാണ്.
അതെ, കോമഡി.
ആ അതെ അതെ അതെ. അത് മനോഹരമായിട്ട് ചെയ്യുകയും ചെയ്ത്.
അല്ല, അത്ര ഫ്ലെക്സിബിൾ ചേട്ടനാവാൻ പറ്റുമല്ലോ എന്നാണ് നമ്മുടെ ഒരു വിചാരം.
അവസരം അവസരം തന്നാൽ ചെയ്യാം.
ഇതൊക്കെ ആരെങ്കിലും ഇപ്പൊ തന്നെ ഈ ഇന്റർ റുപ്പി ആയാലും ഇതൊരു വ്യക്തിയെ മനസ്സിൽ കണ്ട് ചെയ്യുന്നതാണോ, ഏതോ ഒരു ഏതോ ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്യുന്ന പറയാറുണ്ട്.
ആ അങ്ങനെ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ആരെങ്കിലുമൊക്കെ മനസ്സിലേക്ക് വരും. ഇപ്പം ഈ ഇന്ത്യൻ റുപ്പി ചെയ്തത് തന്നെ പെരുമ്പാവൂർ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് അമ്പി എന്നും പറഞ്ഞിട്ട്. വൈറ്റും വൈറ്റും ഇടുള്ളൂ. പത്ത് പൈസ ഇവിടെ ഇവിടെ എത്ര രൂപ കിടപ്പുണ്ടെന്ന് കാണാൻ പറ്റും. പത്ത് രൂപ ഇരുപത് രൂപ ആകെ ഉണ്ടാവുന്നത് അതായിരിക്കും. എന്ത് പറഞ്ഞാലും കിട്ടും. ഇപ്പം ചക്ക വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ചക്ക വേണം. എടാ നാളെ ഒരു പശുവിനെ വേണമല്ലോ, ആ പശു റെഡി ആയിരിക്കും. പെട്ടെന്നായിരിക്കും വേറെ. എടാ നാളെ കുറച്ച് ഐസ്ക്രീം വേണമല്ലോ, ഒരു ബന്ധമില്ലാത്ത മൂന്ന് കാര്യമായിരിക്കും. ഐസ്ക്രീം ആ ഓക്കെ, അത് നമുക്ക് അവിടെ നിന്ന് ആ എല്ലാം നടത്തും. പത്ത് പൈസ കയ്യിലുണ്ടാവില്ല കാര്യം. അപ്പം കയ്യിൽ ഈ ഭയങ്കര ഡി ഇതായിരിക്കും, കയ്യിൽ പത്ത് പൈസയില്ല, കാര്യം നടത്തും. അപ്പം ആ ഒരു ക്യാരക്ടറിൻ്റെ മനസ്സിലേക്ക് വന്ന് സംഘടിപ്പിച്ചു കൊടുക്കും.
അല്ല, സംഘടിപ്പിച്ച് കൊടുക്കുമോ പുള്ളി? അല്ല, ശരിയാക്കി കൊടുക്കുമോ?
അത് ആ സംഘടിപ്പിച്ചു കൊടുക്കും. ഇപ്പം എന്താണെങ്കിലും അത് എങ്ങനെയെങ്കിലും അത് കാശല്ല, അത് ബന്ധങ്ങളാണല്ലോ. അപ്പം അതുപോലത്തെ ഒരു ക്യാരക്ടറെ ഒന്ന് അതിൻ്റെ അകത്ത് ഞാൻ മിമിക്ക് മിമിക്കല്ല ചെയ്തത്, ശരിക്കും അതൊരു പോർട്രേ ചെയ്ത് ഞാനത്. ആ
അത് അനുകരണം ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടല്ലേ?
എത്ര വേഷങ്ങൾ ചെയ്യാൻ വേണ്ടി
അനുകരിക്കാറില്ല. കാരണം ഞാൻ ഒരു സിനിമയിലും ഏതെങ്കിലും ഒരു നടനെ അനുകരിച്ചെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തോന്നിട്ടില്ല.
ഇല്ലില്ല. അപ്പം അത് ആ ഇന്ന ആളായി മാറണം എന്നാണ് പറഞ്ഞേക്കണത്. ചിലർക്ക് ഇപ്പം മിമിക്രിന്ന് വന്നവർക്ക് ഇന്ന നടനെ അനുകരിച്ചതായിട്ട് തോന്നാറുണ്ട്. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആരും ചെയ്ത നടന്മാർ ശരിയായില്ല എന്ന് പറഞ്ഞാലും ചെയ്ത വേഷം നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, തുടക്ക സമയത്ത് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ? സുരേഷ് ഗോപി അല്ലെങ്കിൽ മമ്മൂക്കയൊക്കെ ശരീരത്തിലൂടെ ഏഹ്, ശരീരം വിട്ടുമാറാത്തൊരവസ്ഥ ഉണ്ടല്ലോ തുടക്ക സമയത്ത്. ഇപ്പോഴില്ല, ഇപ്പോൾ ഓക്കെയാണ്.
അങ്ങനെ എനിക്ക് തോന്നുന്നത് സംവിധായകൻ രഞ്ജിത്തിൻ്റെ ഇന്ന് പിഴിഞ്ഞെടുത്തതുകൊണ്ടേ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഏതെങ്കിലും കയറി വന്നാൽ ഞാൻ സമ്മതിക്കൂലാട്ടാന്ന്.
ആദ്യമേ തന്നെ മമ്മൂട്ടി സുരേഷ് കഴുകി കളഞ്ഞു.
ആ അപ്പം മൊത്തത്തിൽ
കഴിവിറക്കി.
കഴുകി.
ആ ഇപ്പം മമ്മൂട്ടി Mohanlal ഉം ചെയ്തിട്ടാണ് ശരിയാവാത്തത്.